ഇന്നമൽ മുഅ്മിനൂന അല്ലദീൻ ഇദാ ദുകിറല്ലാഹു വജിലതു ഖുലൂബുഹും. അല്ലാ എന്ന് പറയപ്പെടുമ്പോൾ തന്നെ, ആ വാക്കങ്ങ് കേൾക്കുമ്പോൾ തന്നെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഹൃദയം നടുങ്ങുന്നവനാണ്, പേടിക്കുന്നവനാ യഥാർത്ഥ മുഅ്മിനെന്ന് വിശുദ്ധമായ ഖുർആൻ. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ. അവർക്ക് വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ, ആയത്തുകൾ ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവർ അള്ളാഹുവിലേക്ക് അടുക്കുന്ന നിലയ്ക്ക് അവരുടെ ഈമാൻ വർദ്ധിക്കുന്നതാണ്. ആ ആയത്ത് മക്കളെ മനസ്സിലാക്കാതെ, അവരുടെ സ്നേഹവാത്സല്യങ്ങൾ തിരിച്ചറിയാതെ ഇന്നലെ കണ്ട കാമുകനുമായി ഒളിച്ചോടാ തയ്യാറെടുക്കുന്ന പെങ്ങളെ, പാടില്ല, പാടില്ല. ഓഫ്ലൈനിലേക്ക് പഠനങ്ങൾ മാറിയിട്ടുണ്ടെങ്കിലും ഓൺലൈൻ സമ്പ്രദായം ഒരുവേദ മക്കളെ ഒരുപാട് വഴികേടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മൊബൈൽ ഫോണിൽ വാട്സാപ്പിലൂടെ വാപ്പയറിയാതെ അന്യപുരുഷന്മാരുമായി ചാറ്റിങ്ങുകൾ മക്കൾ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മാന്നാറിലുള്ള എൻ്റെ സഹോദര സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി പറയുകയാണ്, റൂഹേ ബയാൻ കുടുംബത്തിലുള്ള ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് ഈ മജ്‌ലിസിലുള്ളത് കൊണ്ട് തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ മക്കളെ ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അവർ സ്കൂളിലേക്ക് പോകുന്നതും അവർ തിരിച്ചു വരുന്നതും അവർ ട്യൂഷന് പോകുന്നതും തിരിച്ചു വരുന്നതും അവരുടെ ക്ലാസ്സിലെ ടീച്ചർ ആരാണ്, അവരുടെ ഹെഡ് മിസ്സസ് ആരാണ്, എത്ര മണിക്കാണ് സ്കൂൾ വിടുന്നത്, എത്ര മണിക്കാണ് ക്ലാസ് കഴിയുന്നത്, എത്ര മണിക്കാണ് മദ്രസ തുടങ്ങുന്നത്, എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണേ ഉമ്മ. എല്ലാം ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ട കാലഘട്ടമാണ്. മക്കളുടെ എണ്ണം പോലും കറക്റ്റ് അറിയാത്ത മാതാപിതാക്കളായി അധപ്പതനത്തിന്റെ അഴിയിലേക്ക് പോകാൻ പാടില്ല. മക്കളെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാകണം. അവരുടെ പഠിപ്പിന്റെ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധയുണ്ടാകണം. എൻ്റെ മകനൊരു ആലിമാകണം, എൻ്റെ മകനൊരു ഹാഫിളാകണം, എൻ്റെ മകനൊരു ഡോക്ടറാകണം, എൻ്റെ മകനൊരു എഞ്ചിനീയർ ആകണം. അങ്ങനെ ഓരോ ചിന്തയിലും നിലകൊള്ളുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ മക്കളുടെ പഠനത്തെക്കുറിച്ച് പ്രത്യേകം കാഴ്ചപ്പാടുണ്ടാവണേ. പ്രത്യേകിച്ച് പെൺമക്കളുടെ കാര്യത്തിൽ ജാഗ്രത പുലർത്തണേ, പുലർത്തണേ. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കണം, അനിവാര്യമാണ്, അനിവാര്യമാണ്. പക്ഷേ അവരെ ശ്രദ്ധിക്കാതിരിക്കരുത്, അവർക്ക് പരിപൂർണമായ ശ്രദ്ധ കൊടുക്കണേ. അങ്ങനെ നിന്റെ ജീവിതത്തിൽ പരിപൂർണമായി ശ്രദ്ധ കൊടുത്ത് മുന്നേറാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാ. നീ ചെയ്യുന്ന സർവ അമയ.